പ്രിയരെ നമസ്കാരം. ദക്ഷനും അസിക്ലിക്കും അറുപത് പെൺമക്കളുണ്ടായി. ഇതിൽ പത്ത് പെൺമക്കളെ ധർമ്മൻ വിവാഹം കഴിച്ചു. നേരത്തെ പതിമൂന്ന് പെൺമക്കളെ ധർമ്മൻ വിവാഹം കഴിച്ചതായി വായുപുരാണം പറഞ്ഞതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അറുപതിൽ ഇരുപത്തിയേഴ് പെൺമക്കളെ ചന്ദ്രദേവനായ ചന്ദ്രൻ വിവാഹം കഴിച്ചു. ഇവരാണ് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. അവരുടെ പേരുകൾ അശ്വിനി, ഭരണി, കൃതിക, പുഷ്യ, ആശ്ലേഷ, പുനർവസു, പൂർവഫൽഗുനി, ഉത്തരഫൽഗുനി, മാഘ, ഹസ്ത, ചിത്ര, സ്വതി, ജ്യേഷ്ഠ, വിശാഖം, അനുരാധ, മൂലം, പൂർവാഷാഢം, ഉത്തരാഷാഢം, ശ്രാവണം, ഉത്തരാഭദ്രപാദം, രേവതി, രോഹിണി, മൃഗശിര, ആർദ്ര തുടങ്ങിയവരാണവർ. ദക്ഷന്റെ പതിമൂന്ന് പുത്രിമാർ കശ്യപനെ വിവാഹം കഴിച്ചു. പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളുടെയും മാതാപിതാക്കളാണവർ. കശ്യപന്റെ പത്നിമാർ അദിതി, ദിതി, ധാനു, കാസ, അരിഷ്ട, സുരസ, സുരഭി, വിനത, താമ്ര, ക്രോധവർഷ, ഇര, കദ്രു, മുനി എന്നിവരാണവർ. കശ്യപനിൽ അതിഥിക്ക് ആദിത്യന്മാർ എന്നറിയപ്പെടുന്ന പന്ത്രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഇവർ ദൈവങ്ങളാണ്. സുരഭി തന്റെ തപസ്സിൽ ശിവനെ പ്രീതിപ്പെടുത്തി പതിനൊന്ന് രുദ്രന്മാരെ മക്കളായി നേടി. കുതിരകളുടെയും പശുക്കളുടെയും എരുമകളുടെയും മറ്റെല്ലാ ചതുർഭുജ മൃഗങ്ങളുടെയും അമ്മ കൂടിയായിരുന്നു സുരഭി. രുദ്രന്മാരുടെ അമ്മയെന്ന നിലയിൽ സുരഭി അസാധാരണമായ സ്ത്രീയാണ്. മറ്റൊരു പുരാണവും ഇത് പ്രതിപാദിക്കുന്നില്ല. പതിനൊന്ന് രുദ്രന്മാരുടെ ജനനത്തെക്കുറിച്ചുള്ള വിവരണം മറ്റ് പുരാണങ്ങളിൽ തികച്ചും വ്യത്യസ്തമാണ്. ഇതിനകം തന്നെ അത് ഇവിടെ വിവരിച്ചിട്ടുള്ളതുമാണ്. കശ്യപന്റെയും ദിതിയുടെയും പുത്രന്മാർ ദൈത്യന്മാർ അഥവാ ഭൂതങ്ങളെന്നറിയപ്പെടുന്നു. ദിതിക്ക് യഥാർത്ഥത്തിൽ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ എന്നീ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. കശ്യപന്റെ മറ്റൊരു പത്നിയായിരുന്നു ധാനു. അവരുടെ പുത്രന്മാർ ദാനവന്മാർ, അതായത് രാക്ഷസന്മാർ എന്നറിയപ്പെട്ടു. മറ്റൊരു പത്നിയായ മുനി സ്വർഗത്തിലെ ഗായകന്മാരായ ഗന്ധർവന്മാർക്കും സ്വർഗത്തിലെ തന്നെ നർത്തകികളായ അപ്സരസുകൾക്കും ജന്മം നൽകി. വിനതയ്ക്ക് അരുണൻ, ഗരുഡൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരുടെ സഹോദരിമാർ എല്ലാ പക്ഷികളുടെയും അമ്മമാരായിരുന്നു. കദ്രു പാമ്പുകളെ പ്രസവിച്ചു. ശേഷൻ, വാസുകി, തക്ഷകൻ എന്നിവരായിരുന്ന നാഗങ്ങളിൽ പ്രധാനികൾ. കാസയ്ക്കും പുത്രന്മാരുണ്ടായിരുന്നു. ഈ പുത്രന്മാർ അത്യധികം വിരൂപന്മാരായിരുന്നു. കുബേരദേവന്റെ കൂട്ടാളികളായിരുന്ന ദേവന്മാരായ യക്ഷന്മാരായിരുന്നവർ. സുരസിയുടെ പുത്രന്മാർ മറ്റു രാക്ഷസന്മാരായിരുന്നു. എല്ലാ വൃക്ഷങ്ങളുടെയും ഔഷധ സസ്യങ്ങളുടെയും മാതാവായിരുന്നു ഇറ. ക്രോധവർഷ പ്രേതങ്ങളെ, അതായത് പിശാചുക്കളെ പ്രസവിച്ചു. തമ്രയുടെ മക്കൾ വന്യമൃഗങ്ങളായിരുന്നു. കശ്യപന്റെ പ്രായപൂർത്തിയാകാത്ത പത്നിമാരുടെ പേരുകൾ പുരാണത്തിൽ നിന്നും മറ്റൊരു പുരാണത്തിലേക്ക് കടക്കുമ്പോൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.